എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏട്ടൻ ജോലിക്ക് പോകേണ്ടത് സാറ്റർഡേത്തെ വീഡിയോ ആണ്. സൺഡേ ഉള്ള ഈസ്റ്റർ. അപ്പം ഞാൻ സാറ്റർഡേ തിരിച്ച് വീട്ടിലോട്ട് വരുന്നതിന് മുമ്പ് എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അവൻ ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര നല്ല മരുമോനെ നിനക്ക് എവിടെ നിന്ന് കിട്ടൂടാ? ഒന്നും വേണ്ട,
ഒരു ഉമ്മ കൊടുക്ക്.
പൊക്കോ.
അതുവരെ ഇരുന്ന പടി വരെ ഇരുന്നിട്ട് ഇറങ്ങിയോ വണ്ടിയിൽ.
ഓണേ പൊക്കോന്ന് വേണ്ടി ഞാൻ നിന്നെ വേഗം കുളിപ്പിച്ച് വിട്ടത്.
പൊയ്ക്കോ.
പൊക്കോ, ഫ്രണ്ടിലിരുന്നോ, പൊക്കോ. ഓ, ഞങ്ങൾ ചിലപ്പോൾ ഒന്ന് പോകും, അല്ലെങ്കിൽ നാളെ
അതാ ഇന്നലെ ഇന്നും പോവോ?
അറിയില്ല. എങ്ങനെയുണ്ട് വണ്ടി? ഇഷ്ടപ്പെട്ടോ? എന്ത് വണ്ടിയാണ്?
ഇവിടെ ഇല്ലേ,
ആ
ഈ കോലുണ്ടോ, അത് വെക്കുക.
ആ ഹാ ആ ആ ഓക്കെ.
എന്നിട്ടില്ലേ വെച്ച് കാണിച്ചു കേട്ടോ. ഇങ്ങനെ വെക്കുക. അയ്യോ,
അതെന്താ പോണപ്പോ?
അങ്ങനെ ഇടും.
അതെ,
അതങ്ങനെ ഇടും.
ഈ വണ്ടിൻ്റെ പേരെന്താണ്?
ഉണ്ട് കൊയ്യാക്ക.
കൊയ്യാക്ക വണ്ടിയോ?
അല്ല, ഇതിങ്ങനെയാണ് ഇതിന്റെ പേര്. ഇങ്ങനെയാണ് പേര്.
അതെ, ഇഷ്ടപ്പെട്ടോ വണ്ടി?
ഇങ്ങനെയാണ്. ഇത് കുറേ കാലമായി, പണ്ട് മുതൽ ആലോചിച്ചാണ്, പണ്ട് മുതൽ.
അമ്പാടിക്ക് ഒരു വണ്ടി കിട്ടിയതിൻ്റെ സന്തോഷമാണ്. ആ വണ്ടിയും കൊണ്ട് എന്താ അമ്പാടി എടുക്കണേ? വേണ്ട വേണ്ട വേണ്ട, ജിമ്മ്.
ജിമ്മ്.
അമ്പാടിക്ക് ഈ വണ്ടി വേണം പറഞ്ഞിട്ട് അമ്മമ്മ വണ്ടി കെട്ടിക്കൊടുക്കുക കേട്ടോ. ഇതാരെങ്കിലും ഈ കുഞ്ഞുനാളിൽ 90 കിഡ്സ് ഈ വണ്ടി ഓട്ടിച്ച് കളിച്ചിട്ടുണ്ടോന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് മറ്റെന്ത് വണ്ടിയാണ്? ഇളന്നനുണ്ടല്ലോ, ഇളന്നം കൊണ്ടുണ്ടാക്കിയ വണ്ടിയാണ് കേട്ടോ.
വെള്ളം വണ്ടി.
ഇളന്നം വണ്ടി. പോയി തൊട്ട് നോക്ക്, എന്ത് വണ്ടി?
അല്ല, കൊയ്യാക്ക വണ്ടി. കൊയ്യാക്ക വണ്ടി.
അമ്പാടി ഹാപ്പിയായോ? അമ്പാടി അമ്പാടി ഹാപ്പിയാണോ?
ഓ,
ഏ
അമ്മച്ചനുണ്ടെങ്കിൽ സൂപ്പറാക്കി എടുത്തരും പറ.
അമ്മച്ചല്ലേ സൂപ്പർ കെട്ടി.
ആ, അമ്മച്ചൻ വന്നിട്ട് നമുക്ക് അമ്മച്ചൻ്റെ അടുത്ത് നല്ലതുണ്ടാക്കിപ്പിക്കാം കേട്ടോ.
മിസ് ചെയ്യണു അമ്മച്ചിയോട് പറ. അമ്മച്ചിയെ മിസ് ചെയ്യണു പറ. അതൊക്കെ ചെയ്തു തരാൻ വേഗം വരൂ പറ.
അമ്മത്തെ മിഷീനു വേഗം വരൂ. മുരുകന്റെ അടുത്ത് പോണം,
മരക്കാരുടെ കടയിൽ പോകണം,
മടക്കാന്റെ അടിയിൽ പോണം,
ആ,
കറങ്ങാൻ പോണം.
കറങ്ങാൻ പോണം.
എല്ലാം എവിടേക്കും പോവാട്ടോ, അമ്മച്ചൻ വരട്ടെ കേട്ടാ.
ആ മതി.
ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഞാൻ തിരിച്ചു പോവാണ് കേട്ടോ, വീട്ടിലോട്ട് പോവാണ്. എന്നെ വിളിക്കാൻ വേണ്ടി എൻ്റെ ഭർത്താവ് വന്നിട്ടുണ്ട്. അപ്പോൾ പോവാണ് കേട്ടോ, ഞങ്ങൾ പോട്ടെടാ.
അയ്യോ, ഇതെന്താ എന്താണ്ടത്?
അവൻ അത്രയും നല്ലതെന്ന്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ ജോലി കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങൾക്ക് പൊറോട്ടയൊക്കെ മേടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. ഏട്ടാ, എന്താണ് വിശേഷങ്ങൾ? 2 ദിവസം വൈഫിനെ മിസ് ചെയ്തോ?
ഒന്നുമില്ല.
മിസ് ചെയ്തില്ലല്ലോ. പിന്നെ അതിനിപ്പോൾ സമയം എത്ര അറിയോ? ഞാൻ കാണിച്ചു കൊടുക്കട്ടെ. 9:45, 9:15. എന്നിട്ടും വിളിക്കാൻ വന്നത് എന്തിനാണ്? ഏ, മിസ് ചെയ്യാത്ത ആള്
ഞാൻ വിളിച്ചു പറഞ്ഞാണ് നിങ്ങൾ കൂട്ടിയിട്ട് പോകാൻ വേണ്ടി.
ഇതാ അമ്പാടി.
ദുഷ്ടന്മാര്. ഒരാൾക്ക് എന്നെ മിസ് ചെയ്തില്ല, ഒരാൾ എന്നെ വിളിച്ചു. എന്താണ്? ഒരാൾ എന്നെ മിസ് ചെയ്തില്ല, ഒരാൾ എന്നെ കൂട്ടിട്ട് പോകാൻ വേണ്ടിട്ട് വിളിച്ചു പറഞ്ഞാണെന്നാ.
ഇവിടെ എനിക്ക് സമാധാനം വേണ്ടേ?
ദുഷ്ടാ നോക്ക്, എന്നെ ഇവർക്കൊന്നും വേണ്ട ഗൈസ്, എന്നെ ഇവർക്കൊന്നും വേണ്ട, എന്താ ചെയ്യുക. ഇപ്പം സമയം 9:15 കേട്ടോ. ഇനിയിപ്പോൾ ഫുഡ് ഇതാ ഞങ്ങൾ കഴിക്കുകയാണ്.
ഞാൻ
അടിപൊളി ചിക്കനും പൊറോട്ടയും ദോശയും ഒക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോവാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്.
നല്ലപോലെ വയറ് നിറച്ചിട്ട് വന്നു.
ഇറങ്ങാം കേട്ടോ. ഇതാ ബാഗൊക്കെ തൂക്കി സെറ്റായി.
പിന്നെ ഓരോ ദിവസം.
അപ്പോൾ ഞങ്ങൾ ഇറങ്ങാണ്. ബാക്കി വിശേഷങ്ങൾ അവിടെ പോയിട്ട്.
അപ്പോൾ സാറ്റർഡേ രാത്രിയാണ് ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നത്. സൺഡേ ഈസ്റ്റർ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു ബീഫ് വാങ്ങാൻ പോകാൻ നിൽക്കുക.
സൺഡേ ഈസ്റ്റർ ആയിട്ട് എവിടേക്കാണ് ഉണ്ണി പോണ്? ഞങ്ങൾ ബീഫ് കിട്ടുമോ നോക്കാൻ പോവാണ്, കിട്ടുമോന്നറിയില്ല കേട്ടോ.
നോക്കാൻ പോവാ.
അപ്പോൾ അവർ പോവാൻ നിൽക്കാം കേട്ടോ. ഏട്ടനും അമ്പാടി അക്ഷയും കൂടി പോവാണ്. അമ്പാടി വാങ്ങിയിട്ട് വരുമോ? ഇല്ല, അവർ തിരക്ക് പിടിച്ച് വേഗം പോവാം കേട്ടോ.
മൂക്ക് മൂക്ക്
ലേറ്റായിട്ടാണ് തീരുമാനിച്ചത്.
കാറിൽ പോ, കാറിൽ.
അപ്പോൾ പോയിട്ട് വരട്ടെ. സൺഡേ അപ്പോൾ അവർ പോവാൻ നിൽക്കുകയാണ്. പോയിട്ട് വരട്ടെ. ടാറ്റാ അമ്പാടി. അമ്മയ്ക്ക് എന്താ കൊണ്ടുവരാ? പൊക്കോ പൊക്കോ. അവർ ഏട്ടൻ ദാ കാറൊക്കെ കഴുകി നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ പോകുന്നുണ്ട്. പോയി കിട്ടിയാൽ ഓക്കെ, നമുക്ക് സെറ്റാക്കാം. എന്തായി കിട്ടിയാ? അങ്ങനെ തന്നെ വേണം. ഒന്നും കിട്ടിയില്ല? ശരിക്കും കിട്ടിയില്ല?
ശരിക്കും കിട്ടിയില്ല. നമുക്കിന്ന് ചിക്കനിൽ അഡ്ജസ്റ്റ് ചെയ്യാം.
സത്യാണ്.
സത്യമായിട്ട്
അപ്പൊ എന്താ നിങ്ങൾ എത്ര നേരം?
ഞങ്ങള് എവിടെയൊക്കെ പോയറിയോ? മരുന്നുപുറം പോയി. അമ്പടി മാറ് മാറ് മാറ്.
ഗൈസ് ബീഫ് കിട്ടിയില്ല അത്രേ. ബീഫ് കിട്ടാൻ നോക്കാൻ വേണ്ടി പോയതാണ്, പക്ഷെ കിട്ടിയില്ല. ഷോ അമ്പാടി കിട്ടിയില്ല. ചിക്കൻ വാങ്ങി എന്നിട്ട്
ചിക്കൻ മേടിക്കാൻ പോവാണ് ഞങ്ങൾ. ഇതിയല്ലേ വന്നത്?
ബീഫ് കിട്ടാതെ അവർ ചിക്കൻ വാങ്ങാൻ പോവാണ് കേട്ടോ. നാണം കെട്ടിട്ട് വന്നിരിക്കുകയാണ് ബീഫ് കിട്ടാതെ. അടുത്ത ചിക്കൻ വാങ്ങാൻ പോയിരിക്കുകയാണ്. അപ്പോൾ ഈസ്റ്റർ ആയിട്ട് കുളിയും കുറിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈസ്റ്ററിന് നമ്മൾ പ്രത്യേകിച്ചൊന്നും സ്പെഷ്യലൊന്നുമില്ല. ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. ബീഫ് വാങ്ങാൻ പോയി നേരത്തെ രാവിലെ, പക്ഷെ ബീഫ് കിട്ടിയില്ല കേട്ടോ. ചിക്കൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ അമ്മ കറി വയ്ക്കുന്നുണ്ട്. പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കേണ്ട. നമ്മൾക്ക് ഈസ്റ്റർ ആഘോഷം പ്രത്യേകിച്ച് കാര്യമായിട്ടൊന്നുമില്ല. നമുക്കിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വാങ്ങി ചിക്കനോ എന്തെങ്കിലും വാങ്ങി കഴിക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം. അമ്മ അടുക്കളയിൽ കുക്കിങ്ങാണ്, കാണിച്ചു തരാം. ചിക്കൻ കറി എന്തായമ്മ? ഇതൊന്നും ആയിട്ടില്ല അല്ലേ? സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ കേട്ടോ. നമ്മൾ വെക്കാൻ എന്താ തുടങ്ങിയിട്ടേ ഉള്ളൂ. സമയം ഒരുപാടായി. കാരണം നമ്മൾ ബീഫ് വാങ്ങാൻ രാവിലെ പോയായിരുന്നല്ലോ. ബീഫ് വാങ്ങാൻ പോയിട്ട് ബീഫ് കിട്ടാത്ത കാരണം നമ്മൾ കുറച്ച് ലേറ്റായി. അമ്പാടിക്കുള്ള ലെഗ് പീസ്, അമ്പാടിക്കുള്ള ലെഗ് പീസ് ഒരു ലെഗ് ഇട്ടിട്ടുള്ളൂ. ആ അമ്പാടിക്ക് നല്ലൊരു ലെഗ് പീസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്പാടിക്ക് കുറച്ച് ഫ്രൈയും എപ്പോഴും അത് ചെയ്യാറുള്ളതാണ്. അമ്പാടിക്ക് എപ്പോഴും ഫ്രൈ വേണം, അപ്പോൾ അതെപ്പോഴും ചെയ്യാറുണ്ട് കേട്ടോ. അച്ഛനും മോനും കൂടി അവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. അവർ റൂമിൽ കിടക്കുന്നുണ്ട്. അച്ഛനും മോനും കിടന്നുറങ്ങുകയാണ്.
ഇവിടെ അച്ഛനും മോനും കൂടി ഈ ചൂട്ടത്തതാ AC ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഹലോ, എന്താ ഇവിടെ പരിപാടി? ഹലോ ഹലോ, ഇത് അമ്പാടി ഉറങ്ങിയോ? എന്താ ഇവിടെ പരിപാടി?
പറഞ്ഞു കൊടുക്കാൻ
ഇവിടെ ചൂട്, ഞങ്ങൾ ചൂട്ടത്ത് പുറത്ത് കളിക്കുക, ഓരോ പണി ചെയ്യുക. ഇവിടെ AC ഒക്കെ ഇട്ടിട്ട് അച്ഛനും മോനും കൂടി കിടക്കുക. നല്ല സുഖല്ലേ അമ്പാടി?
നമ്മളിങ്ങനെ കാലൊക്കെ ഇങ്ങനെ മുകളിൽ വെച്ച് കിടക്കുക.
ആഹാ, ഇവര് നല്ല സുഖം. നല്ല ചൂടാണ് കേട്ടോ പുറത്ത്. ഈസ്റ്റർ ആയിട്ട് എന്താ പരിപാടി?
ചിക്കൻ കറി വെക്കണില്ലേ?
ചിക്കൻ കറി ആയിട്ടില്ല, തുടങ്ങിയിട്ടുള്ളൂ.
അപ്പം അത് റെഡി ആവട്ടെ.
അത് റെഡി ആവട്ടെ. അപ്പോഴേക്കും അമ്മ അവിടെ നിന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തിനറിയോ? അവിടെ ബീഫ് കിട്ടിയിട്ടുണ്ട്. ബീഫും ബിരിയാണിയും ചിക്കൻ കറിയൊക്കെ അവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് പോകാൻ വേണ്ടിയിട്ട്. പോണാ?
നോക്കട്ടെ.
നോക്കിയിട്ട് പോവാല്ലേ. അമ്പാടിക്ക് ചിക്കൻ ഇപ്പോൾ കഴിക്കാൻ വേണ്ടി ഇതാക്കി വെച്ചാട്ടോ. ഈ 3 പീസ് എൻ്റെ പീസാണ്. അമ്പാടിക്ക് പറയും, അമ്പാടിക്ക് ലെഗ് പിന്നെ മതി, ഇപ്പം കറി കഴിക്കുമല്ലോ, അപ്പം ലെഗ് പിന്നെ വെറുതെ ഫ്രൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി അത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് പരിപാടി. നമ്മൾ കറി ഇവിടെ ആവുന്നേ ഉള്ളൂ. ഈസ്റ്റർ ആയിട്ട് എല്ലാവർക്കും എന്താ പരിപാടി? ഈസ്റ്റർ എങ്ങനെ ഇപ്പം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത് എല്ലാവരും? ഇതിൻ്റെ സ്പെഷ്യലും കാര്യങ്ങളും നമുക്കറിയില്ല, എന്തൊക്കെ ശരിക്കും സ്പെഷ്യൽ ഉണ്ടാക്കുന്നു കേട്ടോ. നമ്മൾ ജസ്റ്റ് ചിക്കൻ വാങ്ങി സ്റ്റൂ ഉണ്ടാക്കുന്നൊക്കെ അറിയാം കേട്ടോ.
എന്താ അത് പീസ് മുറിക്കാണ്ട്?
അത് എൻ്റെ പീസല്ലേ, അങ്ങനെ ഇട്ടോളി. അത് വലുത് വേണം, ഇരുന്നോട്ടെ, എന്നാലേ അടയാളം അറിയുള്ളൂ. എല്ലുള്ള പീസ് അത് നോക്കിയെടുത്താ ഞാൻ.
കുട്ടിൻ്റെ വേറെ എടുത്താ.
ഓ, കുട്ടിൻ്റെ വേറെ ഇട്ടോളി.
ആയി നാലിന് മാത്രം കാട്ടണ്ട.
അത് ചൂടാണ് വന്നു, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഗൈസ്, നല്ല കുമ്പളങ്ങി ഇറച്ചി വെക്കുക കേട്ടോ. ഇവിടെ ഞങ്ങൾ ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, സൺഡേ അല്ലേ, നാളെയാണ് ഫംഗ്ഷൻ കേട്ടോ. നമ്മുടെ അബല്യ പ്രസവത്തിന് പോവാണ്. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ എല്ലാവരും കൂടി കൂടി ഫുഡൊക്കെ വെച്ച് കഴിച്ചിട്ട് അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ കുമ്പളങ്ങി ഇറച്ചി വെക്കുകയാണ് സ്പെഷ്യൽ ദാശാനി അമ്മ, നമ്മുടെ അശ്വിനിൻ്റെ അമ്മായിയമ്മയാണത്. അടുത്തത് അശ്വിനിൻ്റെ അവിടെയാണ്, ഒരു 2 മാസം അല്ലേ? ആ ഹലോ.
അയ്യോ, ഞാൻ നേരെ ഒരുങ്ങിയിട്ടില്ല ചേച്ചി.
അതൊന്നും കുഴപ്പമില്ല, നമ്മൾ സുന്ദരിയല്ലേ?
അതോ വീഡിയോ ആണ്. ഹായ്.
ഒരുങ്ങിയില്ലെങ്കിലും സുന്ദരി. അവൾക്ക് കോംപ്ലക്സ്, ഞാൻ ഒരുങ്ങിയിട്ടില്ല. ഞാനിപ്പോ ഒരുങ്ങിയിട്ടാ വന്നിരിക്കണേ.
ഞാൻ ഒരുങ്ങിയിട്ടില്ല. ഇത് എന്റെ നാച്ചുറൽ ബ്യൂട്ടിയാണ് ഗൈസ്.
പൊന്നും കൊടുത്തിട്ട് എന്തിനാ പൊട്ട് ഗൈസ്
അതെ അതെ.
അല്ലേ?
സ്റ്റൈലാക്ക്.
സ്റ്റൈലാക്ക്, സ്റ്റൈലാക്ക്.
അമ്പാടി മുടിയൊക്കെ സ്റ്റൈൽ ചെയ്യണം ഗൈസ്.
ഇവിടെയോടാ?
ഇതെന്താടാ? ഇതെന്താ ഫാഷനാടാ?
എടാ, ഇതെന്താടാ അപ്പോ?
അത് ഷെയിലാണത്ര. എന്ത് ഷെയിലാണ്?
അത് സ്റ്റൈലാ. ഇതിങ്ങനെ ആക്കിയ
അയ്യോ, ഉണ്ട്.
ഇതിന്റെ കൈ
കുറച്ച് പേര് പോയി ഗൈസ്.
വന്നിട്ട് പോയി കുറച്ച് പേര്. ഞങ്ങൾ കുറച്ച് നേരം കൂടെ കഴിഞ്ഞിട്ട് പോകുള്ളൂ.
പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിലോട്ട് വന്നിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, bye.